ചിറ്റൂർ ഉപജില്ലാ കലോത്സവം വിവിധ സ്കൂളുകളിലായി തുടരുന്നു. കലാമാമാങ്കത്തിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് വിഭവസമൃദ്ധമായ ഭക്ഷണമൊരുക്കി ചിറ്റൂർ ഉപജില്ലയിലെ അധ്യാപക സംഘടനയായ KSTA.
November 5, 6, 7, 8 തീയതികളിൽ കൊഴിഞ്ഞാമ്പാറ saint Paul's high school, higher secondary school, Kozhinjampara government UP school എന്നിവിടങ്ങളിലാണ് കലോത്സവം നടക്കുന്നത്. അധ്യാപക സംഘടനയായ KSTAക്കാണ് കലവറയുടെ ചുമതല. കലോത്സവത്തിന്റെ ആദ്യ ദിനത്തിൽ 3000-ത്തോളം വിദ്യാർത്ഥികൾക്കാണ് വിഭവസമൃദ്ധമായ ഭക്ഷണമൊരുക്കിയത്. ചോറ്, സാമ്പാർ, രസം, ഓലൻ, കൂട്ടുകറി, അച്ചാർ, പപ്പടം, പായസം എന്നിവയായിരുന്നു വിഭവങ്ങൾ. രണ്ടാം ദിനത്തിൽ സ്പെഷ്യൽ റാവുത്തർ ബിരിയാണിയുടെ ഗന്ധം കലോത്സവ വേദികളിൽ നിറഞ്ഞുനിന്നു. രണ്ടാം ദിനത്തിലും ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് അധ്യാപകർ രുചിയേറിയ ബിരിയാണി വിളമ്പി. പായസവുമുണ്ടായിരുന്നു. ഭക്ഷണത്തിന്റെ രുചിയുടെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ലാതെയാണ് KSTA നേതൃത്വത്തിലുള്ള ഭക്ഷണ കമ്മിറ്റിയുടെ പ്രവർത്തനം. NM Arunaprasad ചെയർമാനും MR Bindu കൺവീനറുമായാണ് ഭക്ഷണ കമ്മിറ്റി പ്രവർത്തിക്കുന്നത്. അവസാന ദിനത്തിലൊരുക്കുന്ന തലശ്ശേരി ബിരിയാണിയുടെ വരെ ചേരുവകൾ കൃത്യമായി യോജിപ്പിച്ച് തയ്യാറാക്കുന്നതിനുള്ള വിദഗ്ധരായ പാചകക്കാരെയും ഭക്ഷണ കമ്മിറ്റിയുടെ പ്രവർത്തനത്തിന് സഹായകമാവുന്ന സ്പോൺസർമാരെയും കണ്ടെത്തുന്നതിന് അധ്യാപകർ കഠിന പരിശ്രമം നടത്തിയിരുന്നുവെന്ന് കൺവീനർ MR Bindu പറഞ്ഞു.
4 ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന, നവംബർ 5, 6, 7, 8 ദിവസങ്ങളിൽ നീണ്ടു നിൽക്കുന്ന ഈ ഭക്ഷണശാലയിലെ 4 ദിവസവും വിഭവസമൃദ്ധമായ സദ്യയാണ് ഞങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ ആദ്യത്തെ ദിവസം നമുക്ക് വിഭവസമൃദ്ധമായ സദ്യ പായസത്തോടൊപ്പം തന്നെ വിളമ്പി കൊടുക്കുന്നതാണ്. അതുപോലെ രണ്ടാം ദിവസം നമുക്ക് നോൺ വെജ്, അതായത് ചിക്കൻ, അതുപോലെ നമുക്ക് പായസത്തോടു കൂടിയുള്ള ഒരു സദ്യയാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ചിക്കൻ ബിരിയാണി ആയിട്ടാണ് കൊടുക്കുന്നത്. മൂന്നാമത്തെ ദിവസം നമുക്ക് സദ്യയാണ്. അതും വിഭവസമൃദ്ധമായി നമ്മുടെ കുട്ടികൾക്ക് ഇഞ്ചിപ്പുളി, നാരങ്ങ, പായസം, പപ്പടം, രസം, മോര്, അച്ചാറ്, സാമ്പാർ എന്നിവ ഉൾപ്പെടുത്തി, തോരൻ എന്നിവ ഉൾപ്പെടുത്തി വിഭവസമൃദ്ധമായി തന്നെ നൽകുന്നതാണ്. അതുപോലെ നാലാമത്തെ ദിവസം നമുക്ക് ചിക്കൻ ബിരിയാണിയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. കേസരി, ജിലേബി, അതുപോലെ തന്നെ പായസം ഉൾപ്പെടെയാണ് കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്.
UTV news, Palakkad.